ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കാണാം അച്ഛനിരുന്ന് IPL കണ്ടുകൊണ്ടിരിക്കുന്നു, അമ്മ അടുക്കളയിൽ എന്തോ പണിയിലാണ്. അപ്പോൾ കുഞ്ഞുനാൾ മുതലേ ഉള്ള ശീലമാണ്, എവിടെ പോയിട്ട് വന്നാലും ബാഗൊക്കെ വെച്ചിട്ട് നേരെ അടുക്കളയിലോട്ടേക്ക് ഒരൊറ്റ പോക്കാണ്, തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ഇന്നും ഐഡിയൊക്കെ ഊരി വെച്ച് നേരെ പോയി.
അമ്മ വിശക്കണം, അമ്മ എന്തേലും തിന്നാണ്ടാ? ഹായ് മാങ്ങ.
ഒരു കഷണം തിന്ന.
എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പോൾ നമ്മുടെ കുടുംബ വീട്ടിലെ മാവിലുണ്ടാവുന്ന നല്ല നാടൻ മാങ്ങയാണേ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു മാങ്ങയ്ക്ക്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് ബാക്കി വന്ന 4 3 7 കഷ്ണമായിട്ട് ഞാൻ നേരെ ഹോളിൽ പോയിരുന്ന് അച്ഛനോട് ഇരുന്ന് IPL കണ്ടുകൊണ്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
വിശന്നിരുന്നോണ്ടാണോന്നറിയത്തില്ല, മാങ്ങയ്ക്ക് ഒടുക്കത്തെ ടേസ്റ്റായിരുന്നേ. പാവം അച്ഛനും അവിടെ ഇരുന്ന് കാണുമല്ലേ, എന്നാൽ പിന്നെ ഒരു പീസ് കൊടുത്തേക്കാന്നും പറഞ്ഞ് അച്ഛനും കൊണ്ടുപോയി ഒരു കഷ്ണം മാങ്ങ കൊടുത്തു. എന്നിട്ട് ഞാനും അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. ബൈ the by, എനിക്ക് IPLൻ്റെ ABCD അറിയത്തില്ല കേട്ടാ, ഞാൻ വെറുതെ പറയണേണ്. അങ്ങനെ ലാസ്റ്റ് പീസ് മാങ്ങയും കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കണ്ട. അപ്പോൾ ബൈ ഫ്രം ട്രൂലി.